മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന മുദ്രാവാക്യമുയർത്തി koppam പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ koppam ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. koppam പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് koppam ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം D C C secretary Kammukutty Edathol ഉദ്ഘാടനം ചെയ്തു.
പല മുഖ്യമന്ത്രിമാരും ഭരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു നാറിയ ഭരണം കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇന്ന് പിണറായിയുടെ പോലീസ്, അത് additional G G D G P ഉൾപ്പെടെയുള്ളവർ രഹസ്യമായിട്ട് ആർ എസ് എസുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. മുമ്പേ കോൺഗ്രസ് പറഞ്ഞിരുന്നു, യു ഡി എഫ് പറഞ്ഞിരുന്നു, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതോടൊപ്പം തന്നെ ബി ജെ പിയും തമ്മിൽ ഒരു ലൈനിലാണെന്ന്. ആ ലൈൻ ഇത് പുറത്തു വന്നിരിക്കുക. ചർച്ച മാത്രമല്ല, തൃശ്ശൂർ പൂരം കലക്കിക്കൊണ്ട് തൃശ്ശൂരിലെ ഒരു parliament seat B J P കൊടുത്ത് സുരേഷ് ഗോപിയോട് ജയിപ്പിക്കേണ്ടായി. എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ പല കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളും ഉൾപ്പെടെയുള്ള പ്ര- പ്രമുഖരും ജയിലിൽ പോവുകയാണ്. ലാവ്ലിൻ കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ മാറ്റിവെക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ മാസപ്പടി വിവാദങ്ങളെല്ലാം മാറ്റിവെക്കുന്നതിന് വേണ്ടി, ഒരു അന്വേഷണം നടത്താതിരിക്കുന്നതിന് വേണ്ടി ആണ് ബി ജെ പിയും സി പി എമ്മും ഇങ്ങനെ ഒരു പരിപാടി നടത്തിക്കൊണ്ടത്.
D C C executive member A P Ramdas master, മണ്ഡലം കോൺഗ്രസ് president A K Mustafa, T K Shukkur, M N Chandran, A K Azeez, Sasi Puttakkal, Kunjan, Moideen Vietnampadi, Murali, A P Krishnakumar എന്നിവർ നേതൃത്വം നൽകി.